ഹലോ കൂട്ടുകാരെ, നമ്മൾ കുറേ നാളായൊരു ലോങ് വീഡിയോ ഇട്ടിട്ടില്ലേ? അപ്പോൾ എന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഷോർട്ടിട്ട് മടുത്തു. അപ്പോൾ നമ്മളിവിടെ ഈ കാടൊക്കെ വൃത്തിയാക്കുമായിരുന്നു ഇന്ന്. രണ്ട് മൂന്ന് മഴ പെയ്തപ്പോഴത്തേനും ഭയങ്കരമായിട്ട് കാടായിപ്പോയി. ഭയങ്കര കാടെന്ന് പറഞ്ഞാൽ ഭയങ്കര കാട്. അപ്പോൾ അതെല്ലാം ഇന്ന് ഇവിടെ നിന്ന് വൃത്തിയാക്കിയെടുത്തേ. അപ്പോൾ എന്തിനാണെന്നറിയാമോ ഇത്രയുടെ വൃത്തിയാക്കി? കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ ഷോർട്ട് ഇട്ട് വീഡിയോ ഇട്ടിരുന്നില്ലേ മൃഗങ്ങളുടെയൊക്കെ. അപ്പം അത് കാണാൻ പോയപ്പം അവിടെ നിന്ന് നമ്മൾ കുറച്ച് പച്ചക്കറി വിത്തുകൾ വാങ്ങിച്ചിരുന്നു. ഇത് ഈ വലിയ വാരം ഞാൻ ഈ എടുപ്പിച്ചത് നമ്മുടെ ഈ മയിൽപ്പീലിച്ചീര ഇത് പാകാൻ വേണ്ടിയിട്ടാണ്. ഇത് ഈ വലിയ തടത്തിൽ പാകണം. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ചെറിയ തടം ഇതുണ്ടല്ലോ, അവിടെ നമുക്ക് എന്താ കുറ്റിയമര കുറ്റിയമര നന്നായി ചീനിയമര, അപ്പം അത് പാകണം. പിന്നെ വേറൊരു സാധനങ്ങളുണ്ട്, വയലറ്റ് കാന്താരി. ഇത് ഞാൻ നേരത്തെയൊക്കെ വാങ്ങിച്ച് കിളിർപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ കിളിർത്തിട്ടില്ല. അവർ കിളിർക്കുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് നമ്മളത് വാങ്ങിച്ചതാണ്. ഇരുപത് രൂപയല്ലേ ഉള്ളൂ, നമുക്കൊരു മൂടെങ്കിലും പിടിച്ച് കിട്ടിയാൽ അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് വാങ്ങിച്ചതാണ്. നമുക്ക് ഇതൊക്കെ നമുക്ക് ഈ തടത്തിൽ പാകണം. പക്ഷേ ഇവിടെ ഇപ്പം പാകാൻ വന്നതായിരുന്നു ഞാൻ. പക്ഷേ ഇവിടെ എല്ലാം ഉറുമ്പുകളുണ്ടേ. അത് പിന്നെ നമുക്ക് പാകാം, ഉറുമ്പൊന്ന് പോട്ടെ. പിന്നെ ഇവിടെ കണ്ടോ പന്നി കയറിയിരിക്കും കേട്ടോ. ഈ കാട്ടിലെല്ലാം ഭയങ്കര പന്നി ശല്യമുണ്ട് നമുക്ക്. ഇവിടെയൊക്കെ ദാ പന്നി വന്ന് ഇളക്കുന്നതാണ്. വേസ്റ്റ് നമ്മളിടുന്നിടത്തൊക്കെ പന്നി വന്ന് ഇളക്കും. പിന്നെ നമ്മുടെ ചീരയൊക്കെ കുറേ നാളായല്ലോ നിങ്ങൾ കണ്ടിട്ട്. അതിനിടെ നമ്മുടെ സാമ്പാർ ചീരയൊക്കെ താണ്ട് പൂത്ത് നിൽപ്പുണ്ട്. നല്ല പൂവായിരുന്നു മുമ്പേ, വിടർന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു മുമ്പേ ഇത് കാണാൻ. പിന്നെ ദാ ഈ വെ പിന്നെ ദാ ഈ വെണ്ടയുടെ തൈയൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടുത്തെ കാടൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കിയായിരുന്നു. പിന്നെ ദാ ഈ ഇവിടുത്തെ കാടൊക്കെ ചെത്താൻ തുടങ്ങിയപ്പോൾ ഞാനത് ചെത്തിച്ചില്ല. എന്താ അറിയാമോ, ഇതിനിടയിലൊരു കുമ്പളം ഉണ്ടായിരുന്നു. അതിൻ്റെ മൂട് കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ തന്നെ അത് പിന്നെ അവിടെ കുത്തിയിരുന്നതെല്ലാം പറിച്ചു. ഇത് കണ്ടോ, ഈ അരി പൊരിയുന്ന പോലെ ഈ കിളിർത്ത് നിൽക്കുന്ന എന്തോന്ന് മനസ്സിലായോ? ഈ പച്ചച്ചീരയാണ്. ഞാൻ ദാ ഇതിൻ്റെ ഈ കമ്പൊടിച്ച് കണ്ട് ഇവിടെ വെറുതെ കണ്ട് ഇങ്ങനെ ഇട്ടിരുന്നതാണ്. അപ്പം ഇവിടെ മുഴുവനും ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കിളിർത്തിട്ടുണ്ട്. ഉണക്കാണെങ്കിൽ ചിലപ്പോൾ ഇതങ്ങ് പോകുമായിരിക്കും കേട്ടോ. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രമേലും അത്രമേലും കിളിർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതറിയാമല്ലോ, എന്താ സ്വീറ്റ് പൊട്ടറ്റോ.
അപ്പം അത് ഇവിടെയും കിളിച്ചിട്ടുണ്ട്, അപ്പുറത്തും കുറേ കിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ വേര് വരുമല്ലോ, അതാ ഈ വേര് വരുന്ന ഭാഗത്തൊക്കെ മണ്ണിട്ട് കൊടുക്കുമ്പോഴേ ഉണ്ടാകത്തുള്ളെന്ന് പറയുന്നുണ്ട്. ഇതിനിടയിൽ നമുക്ക് മണ്ണിട്ട് ഇങ്ങനെ വേര് കണ്ടോ, ഇത് ഉള്ളിലോട്ട് പോയിട്ടുണ്ട്, ആ വേരിനകത്താണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ഇട്ടാണ് നമ്മൾ വേസ്റ്റൊക്കെ കത്തിക്കുന്നത്. അപ്പോൾ ഇനി അവിടെ നിന്ന് മാറ്റിയിട്ട് അതിനപ്പുറത്തോട്ട് മാറ്റണം. ചീരയെന്ന് പറഞ്ഞാൽ പച്ചച്ചീര ധാരാളം ഉണ്ട്, ഒരുപാട് ഒരുപാട് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒത്തിരി. പിന്നെ അതെല്ലാം പൂത്ത് തുടങ്ങി, എല്ലാം പൂത്ത് തുടങ്ങി. ഇനി ഇതെല്ലാം പറിച്ചിട്ട് ഇവിടെ വേറെ എന്തെങ്കിലും ആക്കണം. പിന്നെ നമ്മുടെ പാവലേന്നൊക്കെ മൂന്നാല് പാവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്. പിന്നെ ആ പിന്നെ വേറൊരു കാര്യം കാണിക്കാം. വഴുതന നമ്മളന്ന് വാങ്ങിച്ച് വെച്ചില്ലേ, അതൊക്കെ ദാ ഇത്രേ ആയിട്ടുണ്ട്. പിന്നെ എന്താ ഈ കണ്ടോ, അങ്ങനെ നമ്മളെന്തെങ്കിലും അങ്ങോട്ട് നട്ടിട്ട് അതൊന്നായി വരുമ്പോഴത്തേന് വിട്ടിൽ പോലെ ഇരിക്കുന്ന ഒരു സാധനം ഈ പയറയിലൊക്കെ. എന്നിട്ടതാ ഇങ്ങനെ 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 വേറൊരു നിറവ്യത്യാസത്തിലായിട്ട് പിന്നെ അതങ്ങ് പോകും. പയറൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഈ ഈ ചോനലുറുമ്പുണ്ടല്ലോ, ഇത് നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഇത് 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 കയറിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും കിട്ടത്തില്ല. ഇവിടെ ഇനിയിപ്പം കുരുകുരാന്നെന്തോ ഒരു സാധനം ഉണ്ടായിട്ട് ഇതങ്ങ് പോവുകയാണ് പതിവ്. എന്തായാലും ഇതൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി കായാവുമോ എന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, തിന്ന് അതൊക്കെ തിന്ന് പൂക്കളൊക്കെ തിന്നിട്ടുണ്ട്. നല്ലൊരു സന്തോഷം, നമ്മൾ നടന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കാണുന്നൊരു സന്തോഷം. ഇതാ ഞാനിതിന് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ദേണ്ട ഈ പച്ചക്കറിയും മാങ്ങയൊക്കെ ചെത്തിയതിൻ്റെയൊക്കെ വേസ്റ്റും പച്ചക്കറിയുടെ വേസ്റ്റും ഒക്കെ അല്ലാണ്ട് ഞാൻ സത്യത്തിലൊന്നും ഇതിനിട്ട് ചേർത്ത് കൊടുക്കുന്നില്ലേ. ആ എന്നിട്ട് നമുക്ക് ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ട്. പാവയ്ക്ക ഇന്ന് നമ്മൾ പറിച്ചിരുന്നു. കോവയ്ക്കയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ നിങ്ങളതൊക്കെ പറിക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഈ മത്തൻ കായിടാനൊന്നും അല്ല, നമുക്ക് ഇടയ്ക്ക് ഇല പറിക്കാൻ വേണ്ടിയിട്ട് നമുക്കിഷ്ടം പോലെ ഇല ഇല ഇലവർഗ്ഗങ്ങൾ പറിക്കാനുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്. പിന്നെന്താ നമ്മുടെ ഇത് വേറൊരു സൈസ് വെണ്ടയാണ്, നമ്മുടെ ആ ബ്ലോക്ക് വെണ്ടയല്ല, ആ വെണ്ടയിൽ ഒരുപാട് കായ ഉണ്ടാകുന്ന കേട്ടോ. ഇതെനിക്കറിയത്തില്ല, ഇത് നമ്മുടെ എന്തുണ്ടായി വരുമ്പോഴേ അറിയത്തുള്ളൂ. ഇത് നമ്മുടെ പച്ചക്കറി വിത്ത് മേടിക്കുന്ന കൃഷിഭവനിൽ നിന്നൊക്കെയുള്ള വിത്തിലുണ്ടായതാണ്. പിന്നെതാ നമ്മുടെ വെള്ളവഴുതന. ഞാനിപ്പോൾ ഇതിനകത്തുനിന്ന് മൂന്ന് കാ നേരത്തെ പറിച്ചിട്ടുണ്ട്. ഇതിലും ഈ പറഞ്ഞ പോലെ ഉറുമ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന ഈ വിട്ടിലുകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഇതാ ഇതുകൊണ്ടോ നമ്മുടെ ഉണ്ടവഴുതന. ഇതും ഞാൻ നാലഞ്ചെണ്ണം പറിച്ചു കഴിഞ്ഞപ്പോഴേ ഇപ്പോൾ ഇതിലൊക്കെ ആയി വരുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പല സൈസിലെ വഴുതന നട്ട് വെച്ചിട്ടുണ്ട്. കിളിർത്ത് കഴിഞ്ഞ് കായൊക്കെ ഉണ്ടായിട്ട് കാണിക്കാം. ഇനിയുണ്ട് കേട്ടോ കുറേ പച്ചക്കറി വിത്തുകളുടെയും ഉണ്ടായതിൻ്റെയൊക്കെ വിശേഷങ്ങളുമായിട്ട് പലതരത്തിലുള്ള ചീരയൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് നടുന്നതൊക്കെ കിളുത്ത് വരുമ്പോഴൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കാവേ.